ക്യാപ്ഷൻ കണ്ട് സന്തോഷിക്കാൻ വരട്ടെ. താൻ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് തനിക്ക് പ്രതികൂലമായ വിധിയാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി ജഡ്ജി അമ്മൻ കോവിൽ പോയി വഴിപാട് കഴിച്ച് ആ വിധി തങ്ങൾക്ക് അനുകൂലമാക്കാം എന്ന വിചാരം നിങ്ങൾക്ക് വേണ്ട. സത്യത്തിനും ധർമ്മത്തിനും ഒപ്പം നിൽക്കുന്ന ഒരു ജഡ്ജിയാണ് ജഡ്ജി അമ്മൻ കോവിലിലെ ഈ മൂർത്തി. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കിട്ടേണ്ട വിധി കിട്ടാതെ പോകുന്ന അവസരത്തിൽ മാത്രം ജഡ്ജി അമ്മനെ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഈ വിധി നിങ്ങൾക്ക് അനുകൂലമാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുണ്ടക്കയം ഗ്രൂപ്പിൽപ്പെട്ട പുരാതനമായ ഒരു ക്ഷേത്രമാണ് ചെറുവള്ളി ദേവീക്ഷേത്രം. 800 വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ 8 കൈകളോടുകൂടിയ ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവിയാണ്. ദാരുവിഗ്രഹമാണ് പ്രതിഷ്ഠ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഉപദേവതാ പ്രതിഷ്ഠകളെല്ലാം നാലമ്പലത്തിന് പുറത്താണ്. തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഗണപതിയും അയ്യപ്പനും നാഗദൈവവും, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സുബ്രഹ്മണ്യനും മഹാവിഷ്ണുവും ജഡ്ജി അമ്മാവനും, വടക്ക് കിഴക്ക് ഭാഗത്ത് ശിവപാർവതിമാരും ദുർഗയും, തെക്ക് കിഴക്ക് ഭാഗത്ത് കൊടുങ്കാളിയും വീരഭദ്രനും യക്ഷിയമ്മയും ഉപദേവതകളായി വാഴുന്നു. നിത്യേന 5 പൂജകളും 3 ശീവേലിയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇതിൽ ശ്രദ്ധേയമായ ഉപദേവത ജഡ്ജി അമ്മാവൻ്റെ പ്രതിഷ്ഠയാണ്. കൊടുങ്കാളി ക്ഷേത്രത്തിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാത്രി 8 മണിക്ക് ഗുരുതി പൂജയുണ്ട്. ചുണ്ണാമ്പും മഞ്ഞളും കലക്കി തളിക്കുന്ന നടഗുരുതിയാണ് ചെയ്യുന്നത്. പ്രധാന ദേവിയുടെ നട അടച്ചതിന് ശേഷമാണ് ഗുരുതി വഴിപാട് നടത്തുന്നത്. യക്ഷിക്ക് വറനിവേദ്യവും നടത്തുന്നുണ്ട്. മണ്ഡലകാലത്തും നവരാത്രി കാലത്തും ഗുരുതി വഴിപാട് ഇല്ല. ചെറുവള്ളി ദേവീ ക്ഷേത്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള കറുത്ത മഞ്ഞാടി എന്ന സ്ഥലത്താണ് ദേവിയുടെ മൂലസ്ഥാനം. ഒരു വേട്ടാള സ്ത്രീ ചെറുവള്ളി കിഴങ്ങ് പറിച്ചപ്പോൾ രക്തം വരുന്നത് കണ്ടു പേടിച്ചു. ദേവീ സാന്നിധ്യം മനസ്സിലാക്കി പിന്നീട് പൂജാവിധികളൊക്കെ ചെയ്ത് ദേവിയെ ഇവിടെയുള്ള പാട്ടമ്പലത്തിൽ കുടിയിരുത്തി. ഈ പാട്ടമ്പലത്തിലാണ് കളമെഴുത്തും പാട്ടും നടക്കുന്നത്. അതിനുശേഷം ക്ഷേത്രം പണി കഴിപ്പിച്ച് പുനഃപ്രതിഷ്ഠ നടത്തി. ഈ ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാവൻ എന്ന മൂർത്തിക്ക് എങ്ങനെയാണ് ഇത്ര പ്രാധാന്യം വന്നത് എന്ന് നോക്കാം. 18-ാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് തിരുവിതാംകൂറിലെമ്പാടും നീതിന്യായം നടപ്പിലാക്കാൻ സദർ കോടതികൾ സ്ഥാപിക്കുകയുണ്ടായി. അതിൽപ്പെട്ട ഒരു സദർ കോടതി ജഡ്ജിയായിരുന്നു തലവടിക്കാരനായ ഗോവിന്ദപിള്ള. വളരെ നീതിമാനായ ജഡ്ജിയായിരുന്നു അദ്ദേഹം. ഒരിക്കൽ തെറ്റിദ്ധാരണയുടെ പേരിൽ മരുമകനെ അകാരണമായി ശിക്ഷിക്കുകയും വധിക്കുകയും ചെയ്തു. പിന്നീട് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ അദ്ദേഹം പശ്ചാത്താപവിവശനായി തന്നെയും ശിക്ഷിക്കണം, തെറ്റ് ചെയ്തവരാരും ശിക്ഷിക്കപ്പെടാതിരിക്കരുത് എന്ന് മഹാരാജാവിനോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തെ ശിക്ഷിക്കാൻ മനസ്സ് വരാതിരുന്ന മഹാരാജാവ് അദ്ദേഹത്തോട് സ്വയം ശിക്ഷ വിധിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഗോവിന്ദപിള്ള സ്വയം ശിക്ഷ വിധിച്ചു. കുതികാൽ വെട്ടി കഴിവിലേറ്റുക എന്നതായിരുന്നു ആ ശിക്ഷ.
തലവടിക്കടുത്തുള്ളൊരു സ്ഥലത്ത് അദ്ദേഹത്തെ കഴിവേറ്റുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഗതി കിട്ടാതെ അലഞ്ഞ് അറുകൊലയായി മാറുകയും ആ ഭാഗങ്ങളിൽ വളരെ ഉപദ്രവം ഉണ്ടാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ പ്രശ്നം വെച്ചപ്പോൾ ചെറുവള്ളി ദേവിയുടെ ഉപാസകനായിരുന്ന അദ്ദേഹത്തിന് ദേവിയുടെ അടുത്ത് വന്നിരിക്കാനാണ് താല്പര്യമെന്ന് കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ പൂർവികർ ചെറുവള്ളി ദേശത്ത് നിന്ന് പിരിഞ്ഞുപോയവരായിരുന്നു. അദ്ദേഹത്തെ ആവാഹിച്ച് അവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി. അങ്ങനെയാണ് ജഡ്ജി അമ്മാവൻ്റെ ക്ഷേത്രം ഇവിടെ ഉണ്ടായത്. പ്രതിഷ്ഠ ഇല്ല, സങ്കല്പം മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും പൂജയുണ്ട്. ദേവിയുടെ നട അടച്ചതിന് ശേഷം മാത്രമാണ് ഈ നട തുറക്കുകയുള്ളൂ. അറുകൊലയായതിനാൽ സദ്ദേവതകളുടെ നട തുറന്നിരിക്കുമ്പോൾ അത് തുറക്കാൻ പാടില്ല. ദേവിയുടെ നട അടച്ച് ചടങ്ങുകളെല്ലാം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഇത് തുറക്കാറുള്ളൂ. പ്രധാന ഉപദേവതയായ ജഡ്ജി അമ്മാവൻ കോവിലിൽ വഴിപാട് നടത്താനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ക്ഷേത്രത്തിൽ എത്തുന്നത്. ഇന്ത്യക്ക് പുറത്തുനിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ജഡ്ജി അമ്മാവന് അട വഴിപാട് നടത്താൻ എത്തുന്നുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് താരമായിരുന്ന ശ്രീശാന്ത്, സിനിമാ നടനായിരുന്ന ദിലീപ്, മന്ത്രിയായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള തുടങ്ങിയ പല വ്യക്തികളും ഈ ക്ഷേത്രത്തിലെത്തിയപ്പോൾ വാർത്തകളിൽ ഒരുപാട് ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി ഈ ക്ഷേത്രത്തിൽ എങ്ങനെ വഴിപാട് നടത്താം എന്ന് നമുക്ക് നോക്കാം. അടവഴിപാട് കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങൾ രാവിലെ 11 മണിക്ക് മുൻപായി വിളിച്ച് ബുക്ക് ചെയ്യണം. വൈകിട്ട് 7 മണിക്ക് മുൻപായി ക്ഷേത്രത്തിലെത്തി ദേവിക്കുള്ള വഴിപാടുകളെല്ലാം ചെയ്തിട്ട് വേണം അടവഴിപാട് ചെയ്യാൻ. ദേവിക്ക് പുഷ്പാഞ്ജലി, കടും പായസം, താഴെ കൊടുങ്കാളിക്ക് ഗുരുതി എന്നിവ ചെയ്യാം. അതിനുശേഷം രസീതുമായി ചെന്ന് അടവഴിപാട് ചെയ്യാവുന്നതാണ്. കരിക്ക്, വെറ്റില, അടയ്ക്ക എന്നിവ നടക്കൽ സമർപ്പിക്കാവുന്നതുമാണ്. ഗുരുതിയുള്ള ദിവസങ്ങളിൽ ഗുരുതി കഴിഞ്ഞിട്ടും ഗുരുതിയില്ലാത്ത ദിവസങ്ങളിൽ പ്രധാന ദേവിയുടെ നട അടച്ചതിന് ശേഷവും ജഡ്ജി അമ്മാവൻ്റെ നടയിൽ അടനിവേദ്യം വഴിപാട് നടത്തുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ 8 മണിക്ക് ഗുരുതി കഴിഞ്ഞിട്ടാണ് നട തുറക്കുകയുള്ളൂ. സാധാരണ ദിവസങ്ങളിൽ 8-ന് തുറന്ന് 8:45-ന് നട അടയ്ക്കും. ദേവിക്ക് വഴിപാട് നടത്തി അനുഗ്രഹം മേടിച്ച ശേഷം മാത്രമേ ഭക്തർ ജഡ്ജി അമ്മാവന് വഴിപാട് നടത്താൻ പാടുള്ളൂ. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മീനമാസത്തിലെ പൂരം നാളിൽ 8-ാം ഉത്സവം നടക്കുന്ന രീതിയിലാണ് ഇവിടെ ഉത്സവം കൊടിയേറുന്നത്. 2-ാം ഉത്സവം മുതൽ 7-ാം ഉത്സവം വരെ കളമെഴുത്തും പാട്ടുമുണ്ട്. 8-ാം ഉത്സവത്തിന് രാത്രി നടക്കുന്ന പൂരം ഇടിയാണ് പ്രധാന ചടങ്ങ്. പിറ്റേന്ന് മണിമലയാറ്റിലെ ആറാട്ടുകടവിൽ നടക്കുന്ന ആറോട്ടോടുകൂടി 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് കൊടിയിറങ്ങുന്നു. എല്ലാ വർഷവും മണ്ഡലകാലത്തിന് 41 ദിവസം പാട്ടമ്പലത്തിൽ കളമെഴുത്തും പാട്ടും പ്രത്യേകമായി നടത്തപ്പെടുന്നു. ഇവിടുത്തെ വിശേഷ ചടങ്ങാണ് ചാന്താട്ടം. ദാരുവിഗ്രഹം അഥവാ തടികൊണ്ടുള്ള പ്രതിഷ്ഠ ആയതിനാൽ ജലാഭിഷേകം നടത്താൻ പാടില്ല. അഭിഷേകത്തിനായി മറ്റൊരു അഭിഷേക വിഗ്രഹമുണ്ട്. അതുകൂടാതെ കണ്ണാടി ബിംബവുമുണ്ട്. കണ്ണാടി ബിംബം പൂരത്തിനും വാഹന എഴുന്നള്ളിപ്പിനും ഉപയോഗിക്കുന്നു.
വാഹന എഴുന്നള്ളിപ്പ് എന്നത് പ്രധാന ചടങ്ങാണ്. ദേവിക്കിന് വിളക്കിന് എഴുന്നള്ളത്തിന് വാഹനത്തിലാണ്. ദേവിയുടെ രഥം പോലെ ഉണ്ടാക്കിയിട്ടുള്ള ജീവിതയിലാണ് വിളക്ക് എഴുന്നള്ളിക്കുന്നത്. അർച്ചന നടത്താനായി മറ്റൊരു വിഗ്രഹം. ഇങ്ങനെ 3 ചെറിയ വിഗ്രഹങ്ങൾ പ്രധാന വിഗ്രഹത്തിന് ചുവട്ടിലായി കാണാം. പ്രധാന വിഗ്രഹത്തിൽ ചാന്ത് അഭിഷേകം മാത്രമാണ് നടത്തുന്നത്. തേക്കുതടി വാറ്റി പ്രത്യേക കൂട്ടുകളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ചാന്താണ് ഇതിന് ഉപയോഗിക്കുന്നത്. 25 കലശങ്ങളോട് കൂടി തന്ത്രിയാണ് ചാന്താട്ടം നടത്തുന്നത്. രാവിലെ 5 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയുമാണ് ദർശന സമയം. മറ്റൊരു കൗതുകകരമായ കാര്യം, ജഡ്ജി അമ്മാവൻ്റെ മരുമകനായ പത്മനാഭ പിള്ളയെ ആലപ്പുഴയിലെ പനയന്നാർക്കാവിൽ ആവാഹിച്ചിരുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചെറുവള്ളി ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തുനിന്ന് 8 കിലോമീറ്റർ തെക്കുമാറിയാണ് സ്ഥിതി ചെയ്യുന്നത്.